എൻ. മോഹനൻ എഴുതിയ ഒരിക്കൽ എന്ന നോവലിന് ഉദാത്തമായൊരു പ്രണയകഥയുടെ നാട്യങ്ങളൊന്നുമില്ല. ഒരു കാമ്പസ് പ്രണയത്തിൻ്റെ സ്വാഭാവികതയ്ക്കപ്പുറം പ്രത്യേകതകളൊന്നുമില്ല. ക്ലീഷേ. ഇരുവഴി പിരിഞ്ഞ് മധ്യവയസ്സിനപ്പുറം ഒരു ആശുപത്രി മുറിയിൽ കണ്ടുമുട്ടുന്നു, ഓർമ്മകൾ അയവിറക്കുന്നു. ഒന്നിലും ഒരു വ്യത്യസ്തത കണ്ടെത്താൻ എനിക്കായില്ല. ഒരു പക്ഷേ എൻ്റെ വായനയുടെ കുറവാകാം. പക്ഷേ ആ ഒരു സ്വാഭാവിക പ്രണയത്തെ ആഖ്യാന ശൈലി കൊണ്ട് മറ്റൊരു മനോഹര തലത്തിലേക്ക് ഉയർത്തുകയാണ് കഥാകാരൻ ചെയ്തിരിക്കുന്നത്. എത്ര മനോഹരമാണ് ചില വരികൾ. യുവതലമുറ നെഞ്ചിലേറ്റിയ അകലെയേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണത്ഭുതം. നോവലിൻ്റെ പേരിൽ പ്രസിദ്ധമായ ആ വരികളിൽ വീണ്ടും വീണ്ടും അദ്ദേഹവും കുടുങ്ങിക്കിടക്കുന്നത് പോലെ. പ്രണയത്തെ നെഞ്ചിലേറ്റിയ ഓരോ കാമുകനും പറയുന്നുണ്ടാവണം, എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എൻ്റെ പ്രണയം, ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എൻ്റെ ഇഷ്ടം എന്ന്. വിരഹവേദനയിൽ അടിപതറിയ ഓരോ കാമുക ഹൃദയവും ഒരിക്കൽ വിലപിക്കുന്നുണ്ടാവണം, എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്കെന്നും നല്ലത് വരട്ടെ.